ഇന്ന് 2024 ജൂലൈ മാസം 20-ാം തീയതി ശനിയാഴ്ച ദിവസമാണ്. സംസ്ഥാനത്ത് വീണ്ടും നിപ്പ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് സ്വദേശിയായ 14-കാരനാണ് ഇപ്പോൾ നിപ്പ സ്ഥിരീകരിച്ചത്. ഈ സാഹചര്യത്തിൽ രോഗത്തെ നേരിടാൻ സംസ്ഥാനം പൂർണ്ണ സജ്ജമാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. സംസ്ഥാനത്ത് നടത്തിയ നിപ്പ പരിശോധനയിലും പൂനെ വൈറോളജി ലാബിൽ നടത്തിയ ഫലത്തിലും നിപ്പ രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ മുതൽ രോഗബാധ സംശയത്തെ തുടർന്ന് നിപ്പ പ്രോട്ടോകോൾ പ്രകാരമുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. നിപ്പ നിയന്ത്രണത്തിനായി സർക്കാർ ഉത്തരവ് പ്രകാരം രൂപീകരിച്ച SOP അനുസരിച്ചുള്ള 25 കമ്മിറ്റികൾ ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ അടിയന്തരമായി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. നിപ്പ രോഗബാധയുടെ പശ്ചാത്തലത്തിൽ പൊതുജനങ്ങൾ മാസ്ക് ധരിക്കണമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. രോഗം സ്ഥിരീകരിച്ച മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടിന്റെ 3 കിലോമീറ്റർ ചുറ്റളവിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. ഭയപ്പെടേണ്ട സാഹചര്യമില്ല എങ്കിലും ജാഗ്രത വേണമെന്ന് മന്ത്രി പറഞ്ഞു. നിപ്പ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് മലപ്പുറത്ത് ആരോഗ്യവകുപ്പ് കൺട്രോൾ സെല്ലും ആരംഭിച്ചിട്ടുണ്ട്. മലപ്പുറം PWD rest ഹൌസിൽ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ സെല്ലാണ് ഇപ്പോൾ തുറന്നത്. 04832732010 എന്നതാണ് കൺട്രോൾ റൂം നമ്പർ. രോഗചികിത്സക്ക് ആവശ്യമായ മോണോക്ലോണൽ ആന്റിബോഡി പൂനെ വൈറോളജി ലാബിൽ നിന്നും അയച്ചിട്ടുണ്ട്. നാളെ ഞായറാഴ്ച രാവിലെ ഇതെത്തും. മറ്റു മരുന്നുകളും മാസ്ക്, PPE kit, പരിശോധനാ കിറ്റുകൾ തുടങ്ങിയവ എത്തിക്കുന്നതിന് ആവശ്യമായ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ 30 ഐസൊലേഷൻ റൂമുകൾ ഇതിനായി സജ്ജീകരിച്ചു. 6 ബെഡുള്ള ICUവും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. രോഗിയുമായി സമ്പർക്കമുണ്ടായ എല്ലാവരെയും നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. 3 കിലോമീറ്റർ ചുറ്റളവിൽ ശക്തമായ നിരീക്ഷണമാണ് കൊണ്ടുവന്നത്. ജൂലൈ 10-ന് പനി ബാധിച്ച് 14-കാരൻ 12-ന് സ്വകാര്യ ക്ലിനിക്കിൽ ചികിത്സ തേടിയിരുന്നു. 13-ന് പാണ്ടിക്കാടുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലും കാണിച്ചു. 15-ന് ഇതേ സ്വകാര്യ ആശുപത്രിയിൽ വീണ്ടും പ്രവേശിച്ചെങ്കിലും പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. ഇപ്പോൾ കുട്ടിയുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. 5 തവണ നമ്മുടെ സംസ്ഥാനത്ത് നിപ്പ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം വ്യത്യസ്ത സമയങ്ങളിലുണ്ടായിരുന്നു. അതിനെയൊക്കെ അതിജീവിച്ച നമുക്ക് വീണ്ടും ഭയമില്ലാതെ ജാഗ്രതയോടുകൂടി അതിജീവിക്കാൻ സാധിക്കും.